Vachanavayal അമ്മയും ഞാനും എന്ന എട്ട് നോമ്പ് വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ജീവിതത്തിൽ ദൈവത്തെ മുഖാഭിമുഖം ദർശിച്ച് ദൂതൻ്റെ വെളിപ്പെടുത്തലുകൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ജീവിതത്തിൽ പുതിയ വഴിത്താര വെട്ടിത്തുറന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതശൈലി നമുക്ക് സ്വന്തമാക്കാം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന ദൂതൻ്റെ വചനത്തിലൂടെ എലിസബത്തിൻ്റെ വന്ധ്യതയും മറിയത്തിൻ്റെ കന്യത്വവും ഉൾപ്പെടെ മാതൃത്വമുള്ള ഏത് തടസ്സത്തെയും മറികടക്കുവാൻ ദൈവത്തിന് സാധിക്കും എന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ് ഇവിടെ ദൂതൻ നൽകുന്നത്. അതിനെയാണ് പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വിനീത ഭാവേനയുള്ള സ്വീകരണത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്. യാതൊന്നും അസാധ്യമല്ലാത്ത ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്തൃത്വം അവിടുന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് സംസാരിക്കുവാൻ വിശ്വാസത്തിൻ്റെ തീഷ്ണതയാൽ ജ്വലിക്കുന്ന മക്കളായി തീരാൻ അമ്മയോട് ചേർന്ന് നമുക്ക് നിൽക്കാം. God bless you.